ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞെട്ടിക്കുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. സദാചാര ഗുണ്ടായിസം, അതിൻ്റെ അനന്തരഫലമായിട്ട് ഒരു യുവതി, 40 വയസ്സുള്ള ഒരു യുവതി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അത് ഇന്നൊക്കെ അത് ആ സാധനം മൊത്തം ട്വിസ്റ്റായിരുന്നു. അതായത് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട 3 പേരുണ്ടല്ലോ, 5 മണിക്കൂറോളം ഒരു ചെങ്ങായിനെ, 21, 22, 23 അങ്ങനെ എന്തോ പ്രായമുള്ള ഒരു ചെങ്ങായിനെ, ഇവരുടെ സുഹൃത്തിനെ, മെയിൽ സുഹൃത്തിനെ അവിടെ നിന്നിട്ട് ഇവർ ഗരാവ് ചെയ്തിട്ടുണ്ടല്ലോ. ഗരാവ് ചെയ്യല്ല, എന്താ പറയുക, പിടിച്ച് നിർത്തിയിട്ട് ടാബും ഫോണൊക്കെ പരിശോധിച്ചു. എന്നിട്ട് ഇവരുടെ പാർട്ടി ഓഫീസിലേക്ക് ഉണ്ടാക്കി. എന്നിട്ട് രണ്ടുപേരും റിലേറ്റീവ്സിനെ വിളിച്ച് വരുത്തി. അതിനിടയ്ക്ക് മറ്റേ ഇങ്ങനെ പൊതിരെ പിടിച്ച് തല്ലുകയും ചെയ്തായിരുന്നു. എന്നിട്ട് രണ്ടുപേരും റിലേറ്റീവ്സിനെ വിളിച്ച് വരുത്തി ഇവരെ പറഞ്ഞയച്ചു. ഇതാണ് സംഗതി. എന്നിട്ട് ആ യുവതി പിന്നീട് ആത്മഹത്യ ചെയ്തു അല്ലേ? എന്നൊക്കെ കേസ് ട്വിസ്റ്റായിരുന്നു. അതായത് നിഷ്കളങ്കരായ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തത്, ആ പയ്യന്മാർ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ യുവതിയുടെ അമ്മ രംഗത്ത്. ഓക്കെ, അത് കേൾക്കുക കേട്ടോ.
പോലീസ് അറസ്റ്റ്
അതുമല്ല, അമ്മ രംഗത്ത് നല്ല, ഇതിൻ്റെ താഴെ വരുന്ന ആ വീഡിയോനെ വാർത്തയുടെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിക്കട്ടോ. എല്ലാവരും ആ യുവതിക്കെതിരാണ്, അവിഹിതമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ പാവങ്ങളായ ആളുകളാണ്. ഇതിലെന്തോ ഒരു കളിയില്ലേ? അറിയില്ല കേട്ടോ, എന്താ അവസ്ഥ എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോഴേ എല്ലാവരും കൂടെ ഉറപ്പിച്ചേർക്കണം ആ സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റ്. ഒരു കമൻറ്റ് ഇതെങ്ങനെയാണെന്ന് അറിയാം, ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ അവളുടെ അവിഹിതം പിടിച്ച് ഭർത്താവിനെ അറിയിച്ചു. നാണക്കേട് പേടിച്ച് അവൾ ആത്മഹത്യ ചെയ്തു. അവളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ അവൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് ലോകത്ത് ഇവർ ജീവിക്കണത്? മാധ്യമങ്ങൾ ആൺസുഹൃത്ത് സദാചാരം എന്നൊക്കെ പറഞ്ഞ് വാർത്ത വളച്ചൊടിക്കുന്നു. എന്തായാലും ഇവൾ ചത്തതുകൊണ്ട് ഭർത്താവ് രക്ഷപ്പെട്ടു എന്ന് ഒരു ചെങ്ങായിയുടെ കമൻറ്റാണ്. കാണുന്നുണ്ട് നിങ്ങൾക്ക്? പക്ഷെ എന്താല്ലേ, വഴിവിട്ട ജീവിതം ഭർത്താവ് അറിഞ്ഞു എന്ന്. അവളെ 3 പേർ ചോദ്യം ചെയ്തപ്പോൾ അവർ 4 പേരെ അറിഞ്ഞുള്ളൂ. ഇപ്പോൾ നാട് മൊത്തമായി. പെൺകുട്ടി വഴിവിട്ട് നടക്കുന്നു എന്ന് തോന്നിയ സ്വന്തക്കാർ ചോദ്യം ചെയ്യും. അച്ഛനില്ലാത്ത കുഞ്ഞുണ്ടായി കൊന്നു കളയേണ്ടി വരുന്ന അവസ്ഥ ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നില്ലേ? പെണ്ണിൻ്റെ ജീവിതം പോകുന്നതിൽ കവിഞ്ഞൊന്നും ഉണ്ടാകാൻ പോകുന്നുമില്ല എന്ന്.
ചെയ്തവർ നിരപരാധികളെന്ന് യുവതിയുടെ മാതാവ് പറഞ്ഞു.
ആൺസുഹൃത്ത് കാരണമാണ് റസീന ആത്മഹത്യ ചെയ്തതെന്നും പോലീസ് അറസ്റ്റ് ചെയ്തവരെല്ലാം യുവതിയുടെ ബന്ധുക്കളെന്നുമാണ് മാതാവ് പറഞ്ഞത്.
അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്.
എന്തായാലും
അപ്പം അവരെ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവരെ പല ഭാഗത്തും കുടുക്കിയിരിക്കുക.
അതിലിപ്പം പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകള് ആത്മഹത്യ ചെയ്തെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം.
ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, പിന്നൊന്നിനും പോകാത്ത പിള്ളേരാ. മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല. ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ.
ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്, ഇവൻ അവിടെ വരുന്നുണ്ട് അതൊക്കെ ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം.
പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താന്ന് വെച്ചാൽ ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. അത്.
പ്രതികൾക്കെതിരെ
ഓ, അപ്പോൾ ആ ചെങ്ങായിയാണ് പ്രശ്നക്കാരെന്ന് പറയുന്നത്. ആ ചെങ്ങായി ഭീഷണിപ്പെടുത്തി എന്നോട് ഫോട്ടോ ഒക്കെ വെച്ചിട്ട്, അപ്പോൾ അത് അന്വേഷിക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ടാബും ഇതൊക്കെ നോക്കിയത്. അല്ല, പോലീസില്ല അവിടെ, ഇവർക്ക് ഡയറക്റ്റ് പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്ത പോരെ. അതും ഒരു തരം സദാചാരമല്ലേ, ഇവരായിട്ട് തന്നെ അന്വേഷിക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ കുടുംബത്തിലുള്ളവർ അങ്ങനെ അന്വേഷിക്കുന്നത് മാടമ്പി തരം അല്ലേ. ഇത് തന്നെ സദാചാര ഗുണ്ടായിസം എന്ന് പറയുന്നത്. മറ്റേ എങ്ങനെ ന്യായീകരിക്കാന്നല്ല, അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അയാൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പോലീസ് കംപ്ലയിൻറ്റ് കൊടുത്തൂടെ, നിയമത്തിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. 5 മണിക്കൂറോളം ഒരാൾ കരാവ് അത് എന്തിൻ്റെ പേരിലായാലും ഇവർക്ക് ഡയറക്റ്റ് പോലീസിൻ്റെ ഇതിൽ കൊടുത്തൂടെ. ഹീറോയിസം കാണിക്കുക, ഇതല്ലേ ഹീറോയിസം അല്ലേ.
ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെ കൃത്യമായ തെളിവുകളുണ്ടെന്ന് പോലീസ് പറയുകയും ചെയ്യുകയാണ്. അരുൺ പൂപ്പറമ്പയാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. Arun, good morning. അത് സദാചാര
തലകേസിന് വേറെ പേരുണ്ട്. ഈ ആത്മഹത്യക്കുറിപ്പിൽ ഈ സംഗതി ഉള്ള സ്ഥിതിക്ക് ഇവരെന്തായാലും കൊടുക്കും, ഇത് സംശയമൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ ഇവർ ആത്മഹത്യക്കുറിപ്പിൽ ആ ചങ്ങായിയുടെ പേര് എഴുതി വെക്കണ്ടേ? ഏത് ആൺസുഹൃത്തിൻ്റെ പേര്? അതെന്തല്ലാത്ത അതും ഞാൻ ആത്മഹത്യക്കുറിപ്പ് വേറെ ആരെങ്കിലും എഴുതി വെച്ചാണോ? പക്ഷെ എന്തായാലും സംഗതി കേസ് കോംപ്ലിക്കേറ്റഡ് ആയി.
പോലീസിംഗ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ദുരാചാര ഗുണ്ടായിസം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണല്ലോ പോലീസ് പറയുന്നത്. അതിന് പോലീസ് പറയാൻ കൃത്യമായ കാരണമുണ്ട്. എന്നിട്ടും അതിനിരയായി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു യുവതിയുടെ അമ്മ എന്തുകൊണ്ടാണ് പ്രതികൾക്കൊപ്പം നിൽക്കുന്നത്? അരുൺ.
Hashmi, good morning. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്, അതായത് തലശ്ശേരി ACPയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നത്. പോലീസ് ഇപ്പോഴും പറയുന്നത് ഇതിൽ കൃത്യമായ സദാചാര ആക്രമണം നടന്നിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിലായിട്ടുള്ള SDPI പ്രവർത്തകരായിട്ടുള്ള 3 പ്രതികളും ഇതിൽ കൃത്യമായി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ആ കായലോട് വെച്ച് അവരുടെ വീടിന് സമീപം വെച്ച് ഈ യുവാവും, ആൺസുഹൃത്തായിട്ടുള്ള യുവാവും അതോടൊപ്പം തന്നെ റസീനയും കാറിലിരിക്കുന്ന സമയത്ത് ഇവർ വന്ന് ചോദ്യം ചെയ്യുകയും അതിനുശേഷം പരസ്യമായി അവഹേളിക്കുകയും അതിനുശേഷം ഈ റസീനയെ പറഞ്ഞു വിട്ടതിന് ശേഷം ആ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും മൊബൈൽ ഫോണും ടാബും കൈക്കലാക്കുകയും ചെയ്തു എന്നതാണ് കേസ്. അതിൽ ആ പോലീസ് ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൃത്യമായ എവിഡൻസ് ഉണ്ട്, കൃത്യമായ തെളിവുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ റസീന എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പാണ്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ 3 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ആ ഞായറാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തെ പറ്റി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ മനോവിഷമത്തിലാണ് താൻ ജീവൻ ഒടുക്കുന്നത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ആ സംഭവം നടക്കുമ്പോൾ അവിടെ ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്ന ചിലരുടെ ആ നിർണായകമായിട്ടുള്ള മൊഴികളും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ശക്തമായ തെളിവുകൾ ഈ പ്രതികൾക്കെതിരെ ഉണ്ട്. അതോടൊപ്പം കൂടുതൽ പ്രതികൾ, അതായത് ഈ സദാചാര ആക്രമണത്തിൽ കൂടുതൽ പ്രതികൾ ഇടപെട്ടിട്ടുണ്ട്. ആ 3 പേർ ഇപ്പോഴും 3 പേർ കൂടിയുണ്ട്, അവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്ന സൂചനയാണ് നിലവിൽ പോലീസ് നൽകുകയും ചെയ്യുന്നത്. അതിനിടെയാണ് കുടുംബത്തിന്റെ ഈ പ്രതികരണം പുറത്തു വരുന്നത്. നിലവിൽ അറസ്റ്റ് ചെയ്തവർ യഥാർത്ഥ പ്രതികളല്ല, അവർ ഈ യുവതിയുടെ ബന്ധുക്കളാണ്, റസീനയുടെ ബന്ധുക്കളാണ്. ഇവരിങ്ങനെ യുവാവും അതോടൊപ്പം തന്നെ റസീനയും ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടപ്പോൾ ആ കാര്യം അവരുടെ നല്ലതിനു വേണ്ടി വന്ന് ചോദിച്ചതാണ് എന്നതാണ് ഈ റസീനയുടെ മാതാവ് പറയുന്നത്. അവർ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരല്ല, അവർ പാവങ്ങളാണ് എന്ന കാര്യമാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം
ഇതിലെ ലോജിക്ക് ഇല്ലായ്മ ഒരു കാര്യം, അവർ സംസാരിക്കേണ്ട വന്ന് ചോദിച്ചു. വെറും ചോദിക്കലല്ല, 5 മണിക്കൂർ തടഞ്ഞു നിർത്തി ചോദിക്കല. അപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് പോലീസിനെ വിളിച്ചൂടെ? ഇതിൽ വേറൊരു വിഷയം കേട്ടോ. ഈ വാർത്തയിൽ തുടക്കത്തിൽ പറഞ്ഞ പോലീസുകാരായ 3 പേരെന്നൊക്കെയാണ് പറഞ്ഞതായിരുന്നു ആദ്യം. ഈ ഓരോ ചാനലും ഓരോ തരത്തിലെ വാർത്ത കൊടുക്കുന്നത്. ഇവിടുത്തെ വിഷയം എന്തായിക്കോട്ടെ, എന്തായാലും ഈ 3 പേർക്കെതിരെ ആത്മഹത്യക്കുറിപ്പിൽ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ മറ്റേ എങ്ങായുടെ ആൺസുഹൃത്തിൻ്റെ എഗെയിൻസ്റ്റായിട്ട് ഒരു ആൺസുഹൃത്തിനെതിരായിട്ട് പ്രതിയേർക്കുന്ന രീതിയിലുള്ള ഒരു മെൻഷനിങ്, ഒരു സൂചന പോലും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു മരണമൊഴി പോലുള്ളൊരു സംഗതിയല്ലേ ഇത്, അല്ലേ? അങ്ങനെയല്ലേ ആത്മഹത്യക്കുറിപ്പ് എടുക്കുക? അപ്പോൾ പിന്നെ ഇവർ എന്ത് വർത്താനായി പറയണത്? 3 പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ മറ്റേ ആൺസുഹൃത്തിനെ പ്രതിയാക്കുന്ന രീതിയിൽ ഒരു സൂചനയില്ലെങ്കിൽ, ഈ 3 പേരെ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അതല്ലേ സത്യമായിരിക്കുക? അങ്ങനെയല്ലേ? അതോ ആത്മഹത്യക്കുറിപ്പ് ഇവർ അതിലേതെങ്കിലും പേജ് കാണാണ്ടായോ? അത് ആരെങ്കിലും മുക്കിയോ? അത് വേറെ ആരെങ്കിലും മനഃപൂർവ്വം ഈ രാഷ്ട്രീയമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അവരെ 3 പേര് കൊടുക്കാൻ വേണ്ടിയിട്ട് ആത്മഹത്യക്കുറിപ്പ് വേറെ ആരെങ്കിലും എഴുതിയതാണോ? എന്തൊക്കെയാണ് ഇത്? ഇവിടെ കിടന്ന 2 റബ്ബർ ബാൻഡ് ഇട്ടതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
ഈ ആൺ സുഹൃത്തിനെതിരെ ചില ആരോപണങ്ങളും ഈ കുടുംബം ഉന്നയിക്കുന്നു. പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ
ഇവരെ ഒരുപക്ഷെ പാർട്ടിക്കാർ ഭീഷണിപ്പെടുത്തിയതാണെങ്കിലോ ഒന്നും പറയാൻ പറ്റൂല. ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ട് എഴുതുന്നുണ്ട്. കമൻറ്റ് സെക്ഷൻ കാണുമ്പോഴും അങ്ങനെയാണ് തോന്നുന്നത്.
യുവതിയെ ഈ ചൂഷണം ചെയ്തിട്ടുണ്ട്. അത് പണത്തിന്റെ പേരിലായാലും
അല്ലെങ്കിൽ ഇവർ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറയില്ലേ? എന്തിനാ ഈ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോണത്? അതാണോ കോടതി? ഏത് പാർട്ടിയുടെ ഓഫീസായിക്കോട്ടെ, പാർട്ടി ഓഫീസാണോ കോടതി?
സ്വർണത്തിന്റെ പേരായാലും അങ്ങനെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അതൊടുവിൽ ഇങ്ങനെ ആൾക്കാർ പുറത്തറിഞ്ഞപ്പോൾ, കുടുംബം അറിഞ്ഞപ്പോൾ, നാട്ടുകാർ അറിഞ്ഞപ്പോൾ അതിന്റെ മനോവിഷമത്തിൽ റസീന ജീവനൊടുക്കിയതാണ് എന്ന കാര്യമാണ് കുടുംബം ഇപ്പോൾ മാതാവ് തന്നെ നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിന് ഈ യുവാവിനെതിരെ, മയ്യിൽ സ്വദേശിയായിട്ടുള്ള യുവാവിനെതിരെ ഇന്ന് ഈ കുടുംബം പോലീസിൽ പരാതി നൽകും. ആ
അറസ്റ്റ് ചെയ്തവർ എല്ലാം യുവതിയുടെ ബന്ധുക്കൾ.
രീതിയിലുള്ള അന്വേഷണം വേണം. നിലവിലെ പ്രതികളല്ല, ഈ യുവാവിനെതിരെ അന്വേഷണം
ആൺ സുഹൃത്ത് പണവും സ്വർണവും തട്ടിയെടുത്തു എന്നൊക്കെയാണ്.
വേണമെന്ന ആവശ്യമാണ് കുടുംബം എന്തായാലും ഉന്നയിക്കുന്നത്. പക്ഷേ അത് കുടുംബത്തിന്റെ ആരോപണങ്ങളെ പോലീസ് തള്ളിക്കളയുകയാണ്. ഇതിൽ കൃത്യമായ തെളിവുകൾ ഉള്ളതുകൊണ്ടാണ് ഈ 3 പേരെ അറസ്റ്റ് ചെയ്തത്. അതിൽ പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ള സംശയമില്ല. സദാചാര ആക്രമണം അവിടെ നടന്നിട്ടുണ്ട്. ആ ഗുണ്ടായിസത്തിന്റെ മനോവിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് കൃത്യമായി വ്യക്തമാക്കുകയാണ്.
യെസ്,
വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നുവെന്നും പോലീസ് പറയുന്നു.
എന്തായാലും ആ വിശദമായ അന്വേഷണത്തിൽ യുവതിയുടെ അമ്മ പറയുന്നതാണോ ശരി, അതോ ആത്മഹത്യക്കുറിപ്പിലടക്കം യുവതി പറയുന്നതാണോ ശരി, അത് പോലീസിന്റെ നിഗമനങ്ങൾ ശരിയാണോ അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ.
ഓക്കെ, കണ്ടെത്തട്ടെ. എൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിക്കോട്ടോ കുറച്ചെണ്ണം. ആദ്യമായി ഉമ്മയുടെ വാക്കുകൾ ജനങ്ങളിൽ എത്തിച്ച 24 ചാനലിന് ബിഗ് സല്യൂട്ട്. ഏതിനും എന്തിനും മുസ്ലിം വിരുദ്ധത കാണുന്ന ലസിത പാലക്കലിന് നല്ല നമസ്കാരം. ഓഹ്, 21 വയസ്സുള്ള അവൻ 40 വയസ്സുള്ള യുവതിയെ വളക്കണമെങ്കിൽ ഓൻ ആൾ വിടുപ്പല്ല. ഇവർക്ക് നിയമത്തെക്കുറിച്ച് നല്ല വളക്കേ, ഇവിടെ കൺസെൻറ്റ് പറഞ്ഞ സംഗതിയില്ലേ? രണ്ടുപേർക്ക് ഇഷ്ടമാണെങ്കിൽ വളക്കേ, ഇതെന്താ ഉദ്ദേശിക്കണത്? വെടുപ്പല്ല അത്രേ. 21 വയസ്സുള്ളവൻ 40 വയസ്സുള്ള യുവതിയെ വളക്കണമെങ്കിൽ ഓനാൾ വെടുപ്പല്ല എന്ന് സദാചാരം. പിന്നെ എന്തിനാ സ്ത്രീ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചത്? അതാണ് ചോദ്യം. അവളുടെ വഴിവിട്ട ബന്ധം ആളുകൾ എറിഞ്ഞപ്പോൾ അവൾ പോയി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഒരു കുറിപ്പിൽ പിള്ളേരെയും ചേർത്ത് എന്ന്. ആ മാതാവ് സത്യം പറഞ്ഞു. എങ്ങനെയായിരിക്കണം ഓരോ മാതാപിതാക്കളും പാവപ്പെട്ട നിരവധി കുട്ടികളെ അടയ്ക്കാൻ കൂട്ടിൽ നിന്ന് ചാനലുകളെയാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്ന്. ആയി ശരി. അവന്മാർ ഫോൺ നോക്കിയപ്പോൾ അവളുടെ നഗ്ന ഫോട്ടോസ് കണ്ടു. അതാണ് അവൾ ആത്മഹത്യ ചെയ്തത്. മാർട്ടിൻ ജോസഫ് ഇവൻ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓൻ കണ്ടിട്ടുണ്ടായിരിക്കും അത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ. എന്തായാലും ഒരു സംഗതി നിഗമനത്തിലേക്ക് എത്തി നോക്ക്. ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ അവളുടെ അവിഹിതം കണ്ടുപിടിച്ച് ഭർത്താവിനെ അറിയിച്ചു. നാണക്കേട് പേടിച്ച് അവൾ ആത്മഹത്യ ചെയ്തു. അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ അവൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. മാധ്യമങ്ങൾ ആൺസുഹൃത്ത് സദാചാരം എന്നൊക്കെ പറഞ്ഞ് വാർത്ത വളച്ചൊടിക്കുന്നു. എന്തായാലും ഇവൾ ചത്തത് കൊണ്ട് ഭർത്താവ് രക്ഷപ്പെട്ടു എന്ന് ഒരു കമൻറ്റ്. വഴിവിട്ട ജീവിതം ഭർത്താവ് അറിഞ്ഞു എന്ന്. അവളെ 3 പേര് ചോദ്യം ചോദിച്ചപ്പോൾ അവൾ 4 പേരെ അറിഞ്ഞുള്ളൂ. ഇപ്പോൾ നാട് മൊത്തമായി പെൺകുട്ടി വഴിവിട്ട് നടക്കുന്നെന്ന് തോന്നിയ സ്വന്തക്കാർ ചോദ്യം ചെയ്യും. അച്ഛനില്ലാത്ത കുഞ്ഞുണ്ടായി കൊന്നുകളയേണ്ടി വരുന്ന അവസ്ഥ ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നില്ലേ? പെണ്ണിൻ്റെ ജീവിതം പോകുന്നതിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മാധ്യമ വിചാരണയ്ക്കനുസരിച്ചാണ് പോലീസ് പലരെയും പ്രതിയാക്കുന്നത് എന്ന്. അതിൻ്റെ താഴെ ട്രൂ മാപ്രകളാണ് ഉടായിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ SDPI പേടിപ്പിച്ച് കാണും. There's a chance. സമൂഹ തെറ്റായി നയിക്കുന്ന ഈ കാലത്ത് ദാരുണ സംഭവങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആൺസ്പർശമില്ലാതെ ഏറെ നാൾ കഴിയേണ്ടി വരുന്ന സ്ത്രീകൾ ചിലപ്പോൾ സാഹചര്യം അനുകൂലമായി വന്നാൽ ഒരാണിൻ്റെ മുന്നിൽ കീഴടങ്ങിയെന്ന് വരാം. അത് സ്വാഭാവികമല്ലേ? അത്തരമൊരു സംഭവത്തെ പർവ്വതീകരിച്ച് സങ്കടകരാവസ്ഥയെ ക്ഷണിച്ചു വരുത്തുന്ന ഈ കാലഘട്ടത്തിൻ്റെ അപക്വമായ ആശയത്തിൻ്റെ കുറ്റമാണ്. ഒരു പെണ്ണ് പരപുരുഷ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കൊടി കുറ്റമാക്കി വിചാരണ ചെയ്യേണ്ടതുണ്ടോ?
പഴയ കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തും സംഭവിക്കാവുന്ന ചെറിയ തെറ്റ് അവർ അറിഞ്ഞവരപ്പോൾ തന്നെ അതിനെ ലഘൂകരിച്ച് അവസാനിപ്പിക്കാറാണ് പഴയ കാല കീഴ്വഴക്കം. അത് തെറ്റിക്കുക ഈ കാലത്തിൻ്റെ അപക്വ സമീപനത്തിൻ്റെ അനന്തരഫലമാണ്. ശ്രീധരൻ ചാടിക്കുഴിപ്പാറ 4507. അതിൻ്റെ താഴെ തൻ്റെ അമ്മയും സഹോദരിയും ഭാര്യയും മകളുമാണെങ്കിൽ താൻ ഇങ്ങനെ ചെയ്യുമായിരിക്കും. അഭിമാനമുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അഭിമാനമുള്ളവർക്ക് അല്ലേ? സമൂഹത്തിൻ്റെ സമാധാനവും ശാന്തിയും ഒരു പരിധിവരെ അടുത്ത കമൻറ്റാണ്, റിപ്ലൈ ആണ് കേട്ടോ. സമൂഹത്തിൻ്റെ സമാധാനവും ശാന്തിയും ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമായി നിലനിർത്തിയ കീഴ്വഴക്കങ്ങൾ എന്തായിരുന്നു എന്ന് വ്യക്തമാക്കിയപ്പം എൻ്റെ വീട്ടിലുള്ളവരെ മുഴുവൻ നീ പേര് വിളിച്ച് നിനക്കെന്തിൻ്റെ കേടാ മാഷേ? നാട്ടിൽ മാത്രമല്ല മനുഷ്യ സമൂഹത്തിൽ അതിൻ്റെ ആരംഭകാലം മുതൽ വേശ്യാവൃത്തി ഉണ്ടായിരുന്നു. യേശുദേവൻ എന്താ ചെയ്തത്? അയ്യോ, നിങ്ങളിൽ കുറ്റം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയുമെന്നാണോ? എടോ മനുഷ്യ, തൻ്റെ ജീവിതത്തിൽ ലൈംഗിക കാര്യം മാത്രം നീയൊന്ന് ആലോചിക്കുക. പുറത്തു പറഞ്ഞ നാണക്കേടായ പലതും ഞാൻ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ മാർക്ക്. പക്ഷെ അത് പുറത്ത് പറയരുത് ക്വസ്റ്റ്യൻ മാർക്ക്. വേശ്യയ്ക്കും അച്ഛനും അമ്മയും ആങ്ങളെയും എല്ലാം ഇല്ലേ? തൻ്റെ പെങ്ങളെ അടുത്ത് കിട്ടിയത് ഞാനും അവളെ വളയ്ക്കും ക്വസ്റ്റ്യൻ മാർക്ക്. അവൾ വളഞ്ഞാലും ഇല്ലെങ്കിലും പക്ഷേ അവൾ ബുദ്ധിമതി, അതുകൊണ്ടാണ് അവൾ അതാരവും പറഞ്ഞില്ല. അതോടെ ആ കാര്യം തീർന്നു. ഇങ്ങനെയാണ് സമൂഹം ഏറ്റുമുട്ടലും കലിപ്പും കുന്നായ്മയും ഇല്ലാതെ ശാന്തസുന്ദരമായി നിലനിൽക്കുന്നത്. ഒക്കെ ക്വസ്റ്റ്യൻ മാർക്ക് കേട്ടോ ഓരോ ഇതിൻ്റെയും സെൻറ്റൻസിൻ്റെ അവസാനം. അതായത് മറ്റേ മൂപ്പരന്നെ റിപ്ലൈ കൊടുത്തിറക്കുക. മറ്റേ മൂപ്പര് കമൻറ്റ് ഇട്ടു, അതിൻ്റെ താഴെ ഒരു റിപ്ലൈ വന്നു, അതിൻ്റെ താഴെ മൂപ്പരനെ റിപ്ലൈ കൊടുത്ത്. ചിലപ്പോൾ അമ്മ പേടിച്ചായിരിക്കുന്നു. അതിൻ്റെ താഴെ വേറൊന്ന് വന്നിട്ടുണ്ട്. വേറെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ SDPI അല്ലേ നല്ല മനുഷ്യനെന്ന് ചിലർ പറഞ്ഞത്. കേരളത്തിൽ മുഴുവൻ നാണക്കേടും ഭീഷണിയും SDPI നിരോധിക്കുക എന്നൊക്കെ. മാപ്രകളുടെ ന്യൂസ് അനുസരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു എന്ന്. അവൾക്ക് എന്ത് കിട്ടിയെന്ന്? എക്സ്ട്രീമിസ്റ്റുകളുടെ ഇഫക്റ്റാണെന്ന്. ആത്മഹത്യക്കുറിപ്പ്. ഇതിപ്പോൾ എല്ലാം ഇങ്ങനെയാണല്ലോ, സ്വന്തം മതം നോക്കി ന്യായീകരിക്കുക അമ്മ പോലും നിൽക്കുന്നു. ഇത് അമ്മ ആണോ അതോ എന്ന്. റസീന വഴി പിഴ കണ്ടപ്പോൾ ഉപദേശിക്കണം, അതിൽ തെറ്റൊന്നുമില്ല. റസീന വഴി പിഴയ്ക്കുന്നത് കണ്ടപ്പോൾ ഉപദേശിച്ച് കാണും. അയ്യോ, നല്ല ബെസ്റ്റ് തള്ളാന്ന്. ഇതിനു മീതെ ഇനി എന്ത് തെളിവ്? ഇത് അമ്മയുടെ കളിയെന്ന് തോന്നും. ഇതിനെതിരെ ചിലപ്പോൾ ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലോ, മരിച്ചവരെ മരിച്ചു, ഇനി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നെങ്ങാനും ഇവർ ത്രെറ്റൻ ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്നും പറയാൻ പറ്റൂല. ഇതിന് ഇരയായി മരിച്ച കുട്ടി എഴുതി വെച്ചതിന് ഇപ്പം ആർക്കും വിലയില്ല. അപ്പോൾ ഇപ്പം ഈ ഉമ്മ പറയുന്നതാണ് കമൻറ്റോലികൾക്ക് വേദവാക്യം. അതന്നെ. മരിച്ചു കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്ന എല്ലാവർക്കെതിരെ നിയമ നടപടിയെടുക്കുമോ? മാതാവിന് എന്തോ തടഞ്ഞു. ഇനി ഇവന്മാർ സദാചാര പോലീസ് ചമയാൻ പോകില്ല. അവൾക്ക് ഇഷ്ടമുള്ളവൻ്റെ കൂടെ പോകട്ടെ, അതിന് മുമ്പ് ഇവന്മാർക്ക് എന്താ? ഇവന്മാർ ചോദിച്ചപ്പോൾ അവൾ കൊടുത്തില്ല, അത്ര തന്നെയാണ്. അയ്യോ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് പോകുന്നത് കേട്ടോ. അല്ല ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വേറെ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. ബൈ.